അതായത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇതാണ്, why I am here and what is my problem. ഞാൻ എന്തുകൊണ്ട് സന്ധ്യാവന്ദനം ചെയ്തിട്ട് ശരിയാകുന്നില്ല, അഗ്നിഹോത്രം ചെയ്തിട്ട് ശരിയാകുന്നില്ല, അത് എന്നിട്ട് എനിക്കെന്താ ഞാൻ ഉദ്ദേശിച്ച ഫലം കിട്ടുന്നില്ല, എൻ്റെ മനസ്സിലിങ്ങനെ എന്തെങ്കിലും വിഷമം കിടക്കുന്നുണ്ടോ? അപ്പം ഇങ്ങനെ എഴുതി വെക്കുക. എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ശരിക്കും പല കാര്യങ്ങളും നിങ്ങൾ സഫർ ചെയ്യണം ആർക്കോ വേണ്ടി. സത്യത്തിൽ നിങ്ങളെ ഇമാൻസിപ്പേഷൻ, ഇമാൻസിപ്പേഷൻ എന്ന് എന്താ പറയുക മലയാളത്തിലേന്? സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല പലതിലും. ആ സ്വാതന്ത്ര്യമില്ലായ്മ കാരണം നിങ്ങൾ തന്നെയാണ്. അതെന്താ? അങ്ങനെ തുടങ്ങി ഓരോ കാര്യവും എന്ത് ചെയ്യുക, റൈറ്റ് ഡൗൺ. അപ്പം നമ്മൾ മനസ്സിലാക്കും, നമ്മളിപ്പോൾ ഇനിയിപ്പം പല ഏരിയകളുണ്ടല്ലോ, ഇപ്പം നമ്മൾ പറയുന്ന പല ഏരിയകളിൽ friendship area, relationship area, health area, wealth area, parenting area, ബിസ് നമ്മളെ പ്രൊഫഷണൽ ഏരിയ, സോഷ്യൽ സർക്കിള്, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇത് വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് പ്രശ്നമുള്ള കാര്യമെന്ന് പറയുന്നത്? നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്തങ്ങ് ചെന്നാൽ, റീപ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്തു, നമ്മളെ വീട്ടിൽ നിന്ന് meditation ചെയ്തു, അതൊക്കെ ചെയ്തങ്ങ് ചെന്നു, അപ്പോഴായിരിക്കും ഒരാൾ എന്തെങ്കിലും നെഗറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ നമ്മൾ പോയി സ്റ്റക്കായിപ്പോയി. അപ്പോൾ അതോടുകൂടി അന്നത്തെ മൂഡ് പോയി. അപ്പോൾ അങ്ങനെ മൂഡ് പോവാതിരിക്കണമെങ്കിൽ ഈ ന്യൂറൽ പാതകൾ, ഈ ന്യൂ ന്യൂറോ പാതകൾ, അതുകൊണ്ടാണ് ഇപ്പോൾ പലരും പലരും ചോദിക്കുന്നുണ്ട്, ഈ വേദമന്ത്രങ്ങൾ നിങ്ങൾ മലയാളത്തിലാക്കി കൊടുത്തൂടെ, എന്നാൽ കുറച്ചുകൂടി എളുപ്പമല്ലേ, ഇത് സംസ്കൃതം തന്നെ വേണമെന്ന് ചോദിക്കും. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംസ്കൃത വാക്കുകൾ ഭഗവാൻ തന്നെ കോയിൻ ചെയ്ത വാക്കുകളാണ്, ഋഷിമാരുടെ പോലും അല്ല. അപ്പോൾ അത് അതേപടി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ന്യൂറോ പാതകളിൽ ഗുണം ചെയ്യാൻ ഏറ്റവും നല്ലത്. അപ്പം എന്ന് വെച്ചാൽ ആ മന്ത്രത്തിൻ്റെ ചലനം കൊണ്ട് തന്നെ എന്തുണ്ടാക്കും? മാറ്റം ഉണ്ടാക്കും. ഇതിൻ്റെ അർത്ഥം നമുക്ക് പദം മുറിച്ചെടുക്കാം, ആ അർത്ഥവും നമ്മൾ ഉപയോഗിക്കാം. പക്ഷെ ഇത് ഉപയോഗിച്ചിട്ട് ഇതൊരു this should be a new habit. ഈ പറഞ്ഞ സംഗതികൾ ഓരോന്നും ചെയ്യണം, ഇത് ഹാബിറ്റ് ആകണം. ഇതെന്താ നമ്മൾ പറയുക? Habit forming. ഈ ഹാബിറ്റ് ഫോമിങ് ആയാൽ പിന്നെ നമുക്ക് ആരെന്ത് പറഞ്ഞാലും നമ്മളെ യേശുവില്ല. ഇത് നമ്മളെ മനസ്സിന് എന്ത് ചെയ്യും? റീഡയറക്റ്റ് ചെയ്യും നമ്മളെ. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമ്മൾ കറക്റ്റായിട്ട് നമ്മളെ എനർജി നമുക്ക് ചാനലൈസ് ചെയ്യുന്നത് എങ്ങോട്ടാണ്, നമ്മളെ മാനസികമായ എനർജി നമ്മൾ എങ്ങോട്ട് ചാനലൈസ് ചെയ്യണം, നമ്മുടെ ബുദ്ധിപരമായ എനർജി നമ്മൾ എങ്ങോട്ടാണ് ചാനലൈസ് ചെയ്യേണ്ടത്, ഇതിന് ഇതിന് നമുക്ക് എന്ത് വേണം? ഒരു ക്ലാരിറ്റി വേണം. ഈ ക്ലാരിറ്റി നമുക്ക് കിട്ടാത്തതിന് കാരണം പൊതുജനങ്ങളോ നാട്ടുകാരോ ഒക്കെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ഇതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മുടെ ന്യൂറോ പാത്വേയിലാണ് പ്രശ്നമുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്യോ, ഇവരെന്ത് ചെയ്യോ, മറ്റതെന്ത് ചെയ്യോ എന്നാലോചിച്ച് നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊന്നും ചെയ്യാണ്ട് ഇവിടെ ഇരിക്കാം. വേറൊരാൾ ചെയ്യുന്നേരം നമ്മളെന്ത് പറയും? ഓ, ഇതൊക്കെ ഇപ്പം എനിക്ക് അറിഞ്ഞൂടെ. നമുക്കറിഞ്ഞിട്ട് കാര്യമില്ല, അത് ആദ്യം ചെയ്തത് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അല്ലേ? ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെയാണ്. ഐൻസ്റ്റീൻ പിന്നെ എന്ത് പറഞ്ഞാലും ഒരാൾ പറയായിരുന്നു, ആക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ഓ അതെനിക്കറിയാം അതെനിക്കറിയാമെന്ന്. അപ്പോൾ അവസാനം പുള്ളി ഒരു കാര്യം, ഒരു കോഴിമുട്ട എടുത്ത് കൊടുത്തു, ഇത് നേരെ നിർത്തിക്കൊണ്ടാന്ന്. കോഴിമുട്ട നേരെ നിൽക്കുമോ? നിൽക്കില്ല. നിങ്ങളും നിർത്തുന്നത് നിനക്ക് പറ്റില്ല എന്ന് ഉറപ്പായോ? അത് മൂപ്പര് താഴത്തൊരു അടിയടിച്ച് അതാണ് വെച്ച്. അല്ല അതിപ്പോൾ എനിക്കും പറ്റും, അത് നിനക്ക് പറ്റും, പക്ഷെ ചെയ്തില്ലല്ലോ. സി, ഇതാണ് പ്രോബ്ലം. നിങ്ങളൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ ആരോ ചെയ്യുമ്പോൾ ആ ഇതെനിക്കും ചെയ്യാവുന്നല്ല, പക്ഷെ ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തില്ല, അത് ആദ്യം ചെയ്തില്ല. ഇതാണ് പ്രോബ്ലം. ഇത് തിരിച്ചറിയുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ല, ഇത് എളുപ്പമുള്ള പണിയേ അല്ല. നല്ല ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല ശ്രദ്ധ ഇക്കാര്യത്തിൽ വേണം.